ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോവുക കേട്ടോ. അപ്പം ഞാൻ അതിനിതാ പയറ് അരിഞ്ഞ് കൊണ്ടിരിക്കുകയാണ്. പയറ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുമ്പളങ്ങ അല്ല കുമ്പളങ്ങ അല്ല കേട്ടോ, കായപ്പേരി, കായ മെഴുക്ക് പുരട്ടി, പിന്നെ കയ്പ്പക്കയും ബീട്രൂട്ടും കൂടെ ഉപ്പേരി. അപ്പം എല്ലാം ഒക്കെ മുറിച്ച് അരിഞ്ഞിടുകയാണ് കേട്ടോ. നമ്മൾ ചെമ്മീൻ ഇതാ കേട്ടോ, ചമ്മന്തിക്കുള്ള ഉള്ളിയും കരിവേപ്പിൻ്റെ ഇലയും ചുവന്ന മുളകും ഒക്കെ ഇട്ടിട്ട് നന്നായി വറുത്ത് അപ്പോൾ ഈ തേങ്ങയും കൂടെ അരക്കണം. അപ്പോൾ നമ്മൾ ആദ്യം പയറുപ്പേരിയാണ് കേട്ടോ വെക്കുന്നത്. പയറ് ഉപ്പേരിയൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ അതിന് കുറച്ച് വെളിച്ചെണ്ണ വേണം. അപ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടട്ടെ. അപ്പോൾ കടുക് പൊട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. പൊട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ ഉള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ പയർ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ വാങ്ങുന്ന പയറായതുകൊണ്ട് നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കണം. നമ്മൾ സ്വന്തം പയറാണെങ്കിൽ കുഴപ്പമില്ല. ഉപ്പ് ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ വാഴക്ക മെഴുക്ക് പുരട്ടിക്കുള്ളത് വയ്ക്കുക കേട്ടോ. എണ്ണ പിന്നെ ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ, കടുകന്നെ. അപ്പം കായ് ഉള്ളി ഇട്ട് കൊടുക്കുന്ന ഉള്ളിയും ചുവന്ന മുളകും ഇട്ട് കൊടുത്ത് കേട്ടോ. നമ്മളെ കായും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് വാഴക്ക മെഴുക്ക് പുരട്ടി കേട്ടോ. അപ്പം നമ്മളെ കായ്ത്തോരൻ റെഡി ആയിട്ടോ. ഇടയ്ക്ക് ഞാനൊന്ന് തുറന്നൊക്കെ നോക്കിയിരിക്കുന്നത്. ഇനി നമ്മൾ തീ ഓഫ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ പാവക്ക മെഴുക്ക് പുരട്ടി കേട്ടോ തോരൻ വെക്കാൻ. അതിൽ തേങ്ങയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനാണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇച്ചിരി ഇട്ട് കൊടുക്കാം. നമ്മളിട്ട് ബീട്രൂട്ടും കൈപ്പക്കയും ഉള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞ കേട്ടോ. കൈപ്പക്കയിൽ നമുക്ക് ഒരു കാരണവശാലും ഇത് ചേർത്ത് കൊടുക്കണ്ട. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്ക്കും, മഞ്ഞൾ ചേർക്കരുത്.
അപ്പോൾ അത് കിടന്ന് വേവട്ടെ. അപ്പോൾ ഞാൻ ദിവസം തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പേരിക്ക് ഇത് റെഡിയായി കേട്ടോ. അപ്പോൾ പയറ് മെഴുക്ക് പുരട്ടി റെഡിയായി. തീ അടച്ച് കൊടുക്കുക. ഞാനൊരു കുമ്പളങ്ങ പച്ചടിയും കൂടെ ഉണ്ടാക്കിട്ടോ. അപ്പം അതിലേക്ക് കടുക് പൊട്ടിക്കുക. ഒരു കറിവേപ്പിലയും ചുവന്നമുളകും ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനത് എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പച്ചടിയിലേക്ക് ഒഴിച്ചു. കുമ്പളങ്ങ പച്ചടിയും റെഡിയായി. നമ്മൾ ചമ്മന്തി പൊടിക്കാനുള്ള സാധനങ്ങളൊക്കെ കേട്ടോ, ചെമ്മീനും ഇതൊക്കെ ആക്കി വെച്ചത് ഇതിലേക്കിട്ട് പൊടിയുണ്ട് കളി. അപ്പോൾ തേങ്ങയും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ കൂടെ തേങ്ങ. അപ്പോൾ നമ്മളെ ചമ്മന്തിയും റെഡിയായി കേട്ടോ. അപ്പോൾ നമ്മൾ പൊതിച്ചോറ് ഇട്ട് കേട്ടോ. ഒന്ന് ഇവർക്കൊക്കെ ഒരു പൊതിച്ചോറ് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ പൊതിച്ചോറ് ഉണ്ടാക്കുക. അപ്പോൾ പൊതിച്ചോറ് വെച്ചു. അപ്പോൾ ചോറ് പുതിയാക്കട്ടോ. അതിന് ചമ്മന്തി, ഇപ്പോൾ കൈപ്പക്ക ഇത് ഉപ്പേരി കേട്ടോ, അതും വെച്ച് കൊടുത്ത്. അപ്പം നമ്മൾ പയറ് മെഴുക്ക് പുരട്ടി ഇട്ട് കൊടുക്കുക കേട്ടോ. പയറ് മെഴുക്ക് പുരട്ടി. ഇനി ഒരു പച്ചടി ഉണ്ടാക്കിയിരുന്നല്ലോ ഞാൻ. പച്ചടി അതിൻ്റെ മേലെ സൈഡിൽ വെച്ച് കൊടുക്കട്ടോ. മീൻ വറുത്തതും വെച്ച് കൊടുത്ത് നമ്മളൊരു അച്ചാറും കൂടെ വെക്കുക കേട്ടോ. മാങ്ങച്ചാറാണ്. ഇനി മുട്ട വറുത്തതും കൂടെ വെച്ച് നമ്മൾ പൊതിയാട്ടോ.
അപ്പം നമ്മൾ ചോറ് പൊതിഞ്ഞ് ഇനി കുറച്ച് നേരം ഇതിങ്ങനെ വെക്കുക, അപ്പോൾ ടേസ്റ്റ് വരിക. അപ്പം നമ്മൾ ചട്ടിച്ചോറ്, അപ്പം നമ്മൾ പൊതിച്ചോറ് തുറന്ന് നോക്കുക കേട്ടോ. നമ്മൾ ഉണ്ടാക്കി നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും, നല്ല കുത്തരിയുമാണ്. അപ്പം ഞാൻ തിന്നാൻ പോകുക കേട്ടോ. നല്ല മണം കേട്ടോ തുറന്നപ്പോൾ. അപ്പോൾ ഒക്കെ സൈഡിൽ വെച്ചിട്ട് ഇങ്ങനെ തിന്നു നോക്കുക കേട്ടോ. സൂപ്പറാണ്, കറി തന്നെ വേണമെന്നില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കി എന്നിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ കാണാം. അസ്സലാമു അലൈക്കും.